യുഡിഎഫ് നിലമ്ബൂർ തെരഞ്ഞെടുപ്പിൽ കല്ലുകടിയായി പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം. കെ.സി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ മുസ്ലിം ലീഗിനെ നയിക്കുന്ന പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും പങ്കെടുത്തില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയെന്ന വിശദീകരണം എത്തിയെങ്കിലും ജില്ലയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത അബ്ബാസ് അലി തങ്ങളും മുനവർ അലി തങ്ങളും യുഡിഎഫിന്റെ വേദിയിൽ എത്തിയില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ പകരം ആളെ അയക്കാറുണ്ട് പാണക്കാട്ട് കുടുംബം. ഇക്കുറി അതുമുണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം പത്രിക സമർപ്പണത്തിന് ശേഷം പി.വി. അൻവർ പോയത് കഴിഞ്ഞവട്ടം യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി.വി. പ്രകാശിന്റെ വീട്ടിലേക്കാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുന്ന ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ വി.വി. പ്രകാശിന്റെ മകൾ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്നു മലപ്പുറം DCC അധ്യക്ഷൻ കൂടിയായിരുന്ന വി.വി. പ്രകാശ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ 2 ദിവസം ബാക്കി നിൽക്കുകയായിരുന്നു വി.വി. പ്രകാശ് അന്തരിച്ചത്. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി.വി. അൻവറിനോട് 2700 വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. വി.വി. പ്രകാശിന്റെ തോൽവിക്ക് കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പ്രവർത്തിച്ചതാണെന്ന് കോൺഗ്രസ് അണികൾക്കിടയിൽ അന്നേ ആരോപണമുണ്ടായിരുന്നു. ഇത് മുതലെടുക്കുന്നതിന് വേണ്ടിയാണോ പി.വി. അൻവറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നീക്കം ഉണ്ടാകുന്നത് എന്നാണ് കരുതുന്നത്. അതേസമയം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണത്തിനിടെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് AICC general secretary KC Venugopal രംഗത്ത് വന്നിരുന്നു. മലപ്പുറം ജില്ലയെ അപമാനിച്ച ആളാണ് പിണറായി വിജയൻ. മറ്റു ജില്ലകളുടെ കാര്യം മറച്ചുവെച്ച് മലപ്പുറത്തെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു. ഈ ജില്ലയ്ക്കെതിരെ ഏറ്റവും വലിയ ചതിയാണ് ചെയ്തത്. പൂരം കലക്കി ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചത് മുഖ്യമന്ത്രി തന്നെയാണ്. സ്വന്തം മന്ത്രിസഭയിലുണ്ടായിരുന്ന വി.എസ്. സുനിൽകുമാറിനെ തൃശൂരിൽ ചതിച്ചു. തിരഞ്ഞെടുപ്പ് വന്നതിനു കാരണം വെറുക്കപ്പെട്ട സർക്കാരിന്റെ പരിണിത ഫലമാണ്. ദേശീയപാതയിലുണ്ടായ തകർച്ചയിൽ കേരളം അപമാനം കാരണം തലകുനിക്കുകയായിരുന്നു. അറേബ്യൻ നാടുകളിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുവന്നാലും പിണറായിയുടെ കയ്യിലെ പാപക്കറ കഴുകിക്കളയാനാകില്ലെന്നും വേണുഗോപാൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് കിട്ടാൻ ഉപയോഗിക്കുന്ന കൈക്കൂലിയായാണ് പിണറായി സർക്കാർ ക്ഷേമ പെൻഷനെ കാണുന്നത്. കപ്പൽ അപകടം ഉണ്ടായിട്ട് ഈ സർക്കാർ അനങ്ങിയില്ല. കപ്പൽ കമ്പനിക്കെതിരെ സർക്കാർ കേസുമായി മുന്നോട്ടും പോയില്ല. മലയോരവാസികൾ ഉറങ്ങിയിട്ട് എത്ര കാലമായി? വന്യമൃഗങ്ങളുടെ മുന്നിലേക്ക് ചാകാനായിട്ട് സാധാരണക്കാരനെ ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസവും ആക്രമണം പെരുകുകയാണ്. സ്വന്തം വീട്ടിൽ മലയോരവാസികൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. ബിജെപിയുടെ ഭൂതി നിലമ്പൂരിൽ നടക്കാൻ പോകുന്നില്ലെന്നും വേണുഗോപാൽ പറഞ്ഞു. 2026-ൽ യുഡിഎഫ് 100-ലധികം സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞത്. ദേശീയപാതയിൽ കോടികളുടെ അഴിമതിയാണ് നടന്നത്. ആശുപത്രികളിൽ മരുന്നില്ല. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട്. സ്കൂളുകളിലെ പാവപ്പെട്ട പാചക തൊഴിലാളികൾക്ക് ലക്ഷങ്ങൾ കൊടുക്കാനുണ്ട്. കേരളത്തെ പാപ്പരാക്കിയ ജനജീവിതം ദുരിതപൂർണമാക്കിയ സർക്കാരാണ് പിണറായിയുടേത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന സർക്കാരാണിത്. കൊള്ളക്കാരുടെ സർക്കാരിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യണം. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നതെന്നും സതീശൻ പറഞ്ഞു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജ് എത്തിയതിന് പിന്നാലെ പി.വി. അൻവർ കൂടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് യുഡിഎഫ് ക്യാമ്പിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തേണ്ടതിന് പകരം കൂടുതൽ പ്രകോപിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്നാണ് യുഡിഎഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. മുസ്ലിം ലീഗുകാർക്കിടയിൽ എം സ്വരാജ് സ്വീകാര്യനായ നേതാവാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ തക്കവിധം മണ്ഡലത്തിൽ ജനകീയനായ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി പി.വി. അൻവറിന്റെ ഒരു എൻട്രി. ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടുകളോട് വിയോജിപ്പുള്ള ലീഗ് അണികളുടെ വോട്ട് അൻവർ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നാൽ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യുഡിഎഫിനായിരിക്കും കൂടുതൽ തിരിച്ചടിയാവുക എന്നാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് നേതൃത്വങ്ങൾ ഭയപ്പെടുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ മുസ്ലിം ലീഗിൽ അതൃപ്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാൽ ജയസാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ സിപിഎം തുടക്കം മുതലേ തന്നെ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ സ്വരാജുമായി സംസാരിക്കുകയും മത്സരിക്കാൻ തയ്യാറെടുക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ആര്യാടൻ കുടുംബത്തോട് നിലമ്പൂരിലെ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് അടക്കം കടുത്ത വിയോജിപ്പുണ്ട്. ലീഗ് അണികൾക്കിടയിലും ഈ അതൃപ്തി രൂക്ഷമാണ്. ഇത് മനസ്സിലാക്കിയ നിലമ്പൂരിലെ സിപിഎം നേതൃത്വം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്വരാജ് മത്സരിക്കുന്നതിനോട് മുഖ്യമന്ത്രി പിണറായി വിജയനും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. തുടർന്നായിരുന്നു സിപിഎം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതും.